മഹാനായ ഫ്രാങ്കോ സ്ത്രീ പീഡനം നടത്തി ജയിലിൽ പോയ കാര്യം നിങ്ങൾക്കറിവുള്ളതാണ്. ജയിലിൽ കിടന്ന ഫ്രാങ്കോയെ കാണുന്നതിന് വേണ്ടി പാലായിലെ ഒരു പിതാവ്, പിതാവെന്ന് ഞാൻ ഇങ്ങനെ ഒരു അലങ്കാരമായിട്ട് പറയുക കേട്ടോ, ഒരു പിതാവ് കാണുന്നതിന് വേണ്ടി കുറച്ച് അച്ഛന്മാരുടെ സംഘവുമായിട്ട് ജയിലറയ്ക്കുള്ളിൽ പോയി കണ്ടതിന് ശേഷം പുറത്തേക്ക് വരുന്ന കാഴ്ചയും വിശ്വാസികളെല്ലാവരും ഇന്നും കാണുന്നുണ്ട്. പാലായ പാലയെ നയിച്ച ആ ബിഷപ്പ് പറയുകയാണ്, പത്രക്കാർ ചോദിക്കുന്നു, ഈ ഫ്രാങ്കോയെ കാണുന്നത് ശരിയോ എന്ന് ചോദിച്ചപ്പോൾ ഈ ബിഷപ്പ്, കത്തോലിക്ക സഭയിൽ കത്തോലിക്ക വിശ്വാസികളുടെ നേതാവെന്ന് പറഞ്ഞ് ചമഞ്ഞിരിക്കുന്നവൻ പറയുകയാണ്, കർത്താവ് ഈശോമിശിഹായെ ക്രൂശിലേറ്റിയത് എന്തെങ്കിലും തെറ്റിയിട്ടാണോ? കർത്താവ് ഈശോമിശിഹായെ യൂതന്മാര് കുരിശിൽ തറച്ചില്ലേ, അപമാനിച്ചില്ലേ? അതുപോലെയാണ് ഫ്രാങ്കോയെ, അതായത് സ്ത്രീ പീഡന കേസിൽ സ്വന്തം സഭയിലെ കന്യാസ്ത്രീകൾ കൊടുത്ത പരാതിയിന്മേൽ പോലീസ് കേസെടുത്ത് അകത്താക്കി അകത്ത് കിടക്കുകയാണ്. അയാളെ താരതമ്യം ചെയ്യുന്ന ആരുമായിട്ടാണ്? ഞാനും നിങ്ങളും ജീവന്റെ അപ്പുറമായി കാണുന്ന കർത്താവ് ഈശോ മിശിഹായിട്ട് താരതമ്യം ചെയ്യാണ്. അപ്പൊ തന്നെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായില്ലേ? കർത്താവ് ഈശോ മിശിഹായായിട്ട് ഈ ബിഷപ്പുമാർക്ക് എന്ത് ബന്ധമാണുള്ളത്? അല്ലെങ്കിൽ ഇവർ പറയുവോ, ജയിലിൽ സ്ത്രീ പീഡന കേസിൽ കിടക്കുന്ന ഫ്രാങ്കോയെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡനവുമായിട്ട് താരതമ്യം ചെയ്യുന്നു? ലോകത്ത് ഏതെങ്കിലും ഒരു വ്യക്തി ഇന്ന് വരെയുള്ള ഏതൊരു വ്യക്തിയുടെ പീഡനവും കർത്താവ് ഈശോ മിശിഹായുടെ പീഡനവുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുമോ? വിശ്വാസികളെ പൊട്ടന്മാരാക്കിയതില്ലേ? കർത്താവ് ഈശോ മിശിഹ അനുഭവിച്ച പീഡനത്തെ സ്ത്രീ പീഡന കേസിൽ അകത്തുപോയ ഒരാളുടെ പീഡനവുമായിട്ട് താരതമ്യം ചെയ്ത് വിശ്വാസികളെ പറ്റിക്കുന്ന, ഫ്രാങ്കോയെ വെള്ളപൂശുന്ന ഒരു സമീപനമാണ് അന്ന് പാലായിലെ ബിഷപ്പെടുത്തത്. ഈ ഇവിടെ വിശ്വാസികൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി എറണാകുളത്തെ പൂർവികർ ചെയ്തു വെച്ച ആ സത്യം ഇന്നും നിലനിൽക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന വൈദികര് ഒരു നിശ്ചയദാർഢ്യമായിട്ട് രംഗത്ത് വന്നിട്ട് അവരുടെ ഇരുപത്തിയൊന്ന് പ്രതിനിധികള് ബിഷപ്പ് ഹൗസിലൊന്ന് ബിഷപ്പിനെ കാണാൻ പോയി എന്ന് പറഞ്ഞ ഒറ്റ കുറ്റത്തില് അവരെ ഭീകരമായിട്ട് തല്ലിച്ചതച്ച് അവരുടെ വസ്ത്രം ലോഹ കർത്താവിശ്വമിശിഹായുടെ വസ്ത്രം കീറിയതുപോലെ കീറി ദൂരെ പോലീസ് കളഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ബിഷപ്പ് ഇത് തെറ്റായി പോയെന്ന് പറഞ്ഞിട്ടുണ്ടാ? ഒരു സ്ത്രീ പീഡനം നടത്തിയ ജയിലിൽ കിടക്കുന്ന ഒരാളെ ന്യായീകരിക്കാനായിട്ട് ഈ ബിഷപ്പ് എന്ന് പറഞ്ഞവന്മാരുടെ കോക്കസ് എല്ലാം കൂടെ കൂടിയിട്ട് അതിനുവേണ്ടി നിലകൊണ്ടു, അത് ശരിയാണെന്നുള്ളത്. അതേ അതേപോലെ തന്നെയാണ് ഇപ്പൊ നമ്മുടെ പള്ളിയിൽ നമ്മുടെ വൈദികർ ചൊല്ലിക്കൊണ്ടിരുന്ന പരിശുദ്ധ കുർബാന മുടക്കുന്നതിന് വേണ്ടി നിലവിൽ ഒരു വൈദികനുള്ളപ്പോൾ ആ വൈദികനെ അകത്ത് പൂട്ടി ഇട്ടുകൊണ്ട് മർദ്ദിച്ചുകൊണ്ട് മറ്റൊരു അഡ്മിനിസ്ട്രേറ്റീവ് വന്നിട്ട് കുർബാന ചൊല്ലിയിട്ട് അവർ തന്നെ നമ്മുടെ വൈദികനെ തല്ലിയിട്ട് ഈ എൺപത് വയസ്സുള്ള മനുഷ്യൻ കുർബാന ചെല്ലാൻ പറ്റാത്തത് കൊണ്ട് അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നൊരവസരം വന്നപ്പോൾ പീഡിപ്പിച്ചു, തല്ലി എന്നൊക്കെ പറഞ്ഞ് ആശുപത്രിയിലാക്കുമ്പോൾ പാലാ രൂപതയിലെ ബിഷപ്പ് കാണാൻ ചെന്നിരിക്കുകയാണ് ആശുപത്രി. അപ്പൊ ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ വിശ്വാസികൾ മനസ്സിലാക്കണ്ടേ? ഇവന്മാര് നമ്മളോട് കാണിക്കുന്ന ഈ അനീതി, നമുക്കിത് കണ്ട് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുമോ? ഈ അനീതി കണ്ടിട്ട് നമ്മുടെ പൈസയാണ് ഈ ബിഷപ്പ് മന്ദിരമോ ആർച്ച് ബിഷപ്പിന്റെ മന്ദിരമോ ഒക്കെ കെട്ടിപ്പൊക്കിയത്. ഇവരൊന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസയല്ല. ഞാനും നിങ്ങളും എന്റെയും നിങ്ങളെയും പൂർവികരെ, അവരുടെ പൂർവികരെ മുണ്ട് മുറുക്കി ഉടുത്തുകൊണ്ടുണ്ടാക്കിയ പണമാണ് ഈ പള്ളികളുടെ സ്വത്ത്, ബിഷപ്പ് ഹൗസിന്റെ സ്വത്ത്. ആർച്ച് ബിഷപ്പ് ഇന്ന് അംശവടികളും അലങ്കാര ചിഹ്നങ്ങളും ഒക്കെയായിട്ട് രാജ അധികാരത്തോടുകൂടി ഇരിക്കുന്ന ആ കസേരകളൊക്കെ എന്റെയും നിങ്ങളെയും പൂർവികരുടെ വിയർപ്പിന്റെ പണമാണ്. ഇവരുടെ ആരുടെയും ഒരു പത്ത് പൈസയല്ല. അതുകൊണ്ട് ഇതിനെ, ഇത്തരത്തിലുള്ള അനീതിയെ നമ്മളാരും കണ്ടില്ലെന്ന് നടിക്കരുത്. നമ്മളാരും ഉറങ്ങിയാൽ, നമ്മൾ ആരെങ്കിലും ഒരാൾ ഇത് കണ്ടിട്ട് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ അനീതി തുടരും. അതുകൊണ്ട് ഇത് തുടരരുത്, ഇതിനെ തകർക്കണം.